അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നാം നിരവധി സദസ്സുകൾ കാണാറുണ്ട്. എന്നാൽ സദസ്സുകളിൽ, മജ്ലിസുകളിൽ, സഭകളിൽ ഏറ്റവും ഉത്തമമായത് ഏതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് ചില പ്രത്യേകതകൾ, ചില അദബുകൾ, ചില മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന്റെ ഒരു മജ്ലിസിലേക്ക് കയറി ചെല്ലുകയാണ്. ആ സമയത്ത് കാണുന്നത് അവര് അവിടെയും ഇവിടെയുമായി ചിതറി ഇരിക്കുന്നതാണ് കാണുന്നത്. മാലി അറാക്കും അസീൻ, മുത്തഫരിക്കീങ്ങളായിക്കൊണ്ട്, മുഖ്തലിഫീങ്ങളായിക്കൊണ്ട് എന്താണ് നിങ്ങളിങ്ങനെ ചിതറിയിരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ചു. ഇത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. അപ്പോൾ ഒരു മജ്ലിസിൽ ഹൽക്കിയായിക്കൊണ്ട് ആണ് ഇരിക്കേണ്ടത്. ഒന്നാമത് നാം ശ്രദ്ധിക്കേണ്ടത് അതാണ്. പിന്നീട് ഒരു മജ്ലിസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സദസ്സുകളിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സദസ്സ് വിശാലമായിട്ടുള്ള സദസ്സാണ്. വിശാലമായിട്ടുള്ള സദസ്സാണ്, എല്ലാവർക്കും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള സദസ്സാണ് സംഘടിപ്പിക്കേണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഖൈറുൽ മജാലിസി ഔസഇഹ. അപ്പോൾ ഇടുങ്ങിയ സ്ഥലത്ത് നാം സദസ്സ് സംഘടിപ്പിക്കുമ്പോൾ അതെല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത അവസ്ഥ വരികയാണ്. അപ്പോൾ അതും കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഒരു സദസ്സ്, ഒരു മജ്ലിസ് നാം ഉണ്ടാക്കേണ്ടത്. പിന്നീട് സദസ്സിൻ്റെ മര്യാദയിൽപ്പെട്ടതാണ് ഒരാളും അതിൻ്റെ മധ്യത്തിൽ ഇരിക്കാൻ പാടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ തന്നെ കാണാം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ജിഹ്വയിലൂടെ ശപിക്കപ്പെട്ടവനാണ് ഹൽക്കക്കു മധ്യയിലിരിക്കുന്നവൻ എന്ന് തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ വിശുദ്ധമായ നാക്കിലൂടെ ശപിക്കപ്പെടുക എന്നുള്ളത് വളരെ മോശമായ കാര്യമാണല്ലോ. അതുകൊണ്ട് സദസ്സിൻ്റെ നടുവിൽ കയറി ഇരിക്കരുത്.
പിന്നീട് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രണ്ടു പേർ ഇരിക്കുമ്പോൾ അതിനിടയിൽ കയറി ഇരുന്നു കൊണ്ട് അവരെ രണ്ടാളെയും വിട്ടുപിരിക്കുക എന്നുള്ളത് മോശമാണ്. അതേസമയത്ത് അങ്ങനെ ഇരിക്കുന്ന വിരോധമില്ല. അവർക്ക് വിരോധമില്ലെങ്കിൽ, അവർ അനുവദിക്കുന്നുണ്ട്, അവർക്ക് ഇഷ്ടക്കുറവൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ കയറിയിരിക്കുന്നത് പ്രശ്നമില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരനുവദനീയമല്ലാതിരിക്കുന്നത് അവർക്ക് അനുവാദമില്ലാത്ത സ്ഥലത്താണ്. മറ്റൊന്ന്, ഒരാളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാൻ വേണ്ടി അയാളെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് ഇരിക്കുക, അത് വളരെ മോശമായ കാര്യമാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നിങ്ങളൊരാളും മറ്റൊരാളെ അയാളുടെ ഇരിപ്പിടത്തിൽ എഴുന്നേറ്റുകൊണ്ട് ഇരിക്കരുത്, അയാളെ എഴുന്നേൽപ്പിക്കുക, എന്നിട്ട് അവിടെ ഇരിക്കുക. അതേസമയത്ത് നിങ്ങൾ സദസ്സ് വിശാലമാക്കുകയും എന്നിട്ട് അവിടെ ഇരിക്കാനുള്ള ഇടം കണ്ടെത്തുകയുമാണ് വേണ്ടത്. ഇബ്നു ഉമർ റളിയല്ലാഹുവിന് വേണ്ടി ആരെങ്കിലും സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് കൊടുത്താൽ, മാറിക്കൊടുത്താൽ ഒരിക്കലും മഹാനവറുകൾ അവിടെ ഇരിക്കാറില്ലായിരുന്നു എന്ന് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാം. പിന്നെ സദസ്സിന്റെ മര്യാദകളിൽപ്പെട്ട മറ്റൊന്നാണ്, ഒരാൾ ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് അയാൾ എഴുന്നേറ്റ് പോയാൽ ആ ഇരുന്ന സ്ഥലം അയാൾക്ക് തന്നെ തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ കാണാം, നിങ്ങൾ ആരെങ്കിലും ഒരു ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് പോവുകയും പിന്നീട് അങ്ങോട്ട് തിരിച്ചു വരികയും ചെയ്താൽ ആ ഇരിപ്പിടത്തിന് ഏറ്റവും അവകാശപ്പെട്ടവർ നിങ്ങളാണ് എന്ന് മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. മഹാനായ അല്ലാമ ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒരാൾ എഴുന്നേറ്റ് പോയാൽ പിന്നെ തിരിച്ചു വരുമ്പോഴും ആ ഇരിപ്പിടത്തിന് അയാളാണ് ഏറ്റവും അവകാശപ്പെട്ടത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ ഉണ്ടായിരിക്കെ, ഇരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ഇരിപ്പിടത്തിന് അയാളാണ് അവകാശപ്പെട്ടവർ എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരാൾ ഇരിക്കുമ്പോൾ ആ സ്ഥലത്തിന്റെ അവകാശി അയാളായതുകൊണ്ട് തന്നെ അയാൾ അവിടുന്ന് എഴുന്നേൽപ്പിച്ച് മറ്റൊരാൾ ഇരുത്തുക എന്നുള്ളത് ശരിയല്ല എന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ സദസ്സിൽ തിക്കും തിരക്കുമുണ്ടാകാ ഇടവരാത്ത വിധം സദസ്സ് വിശാലവും വിപുലവുമാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതുകൊണ്ട് തന്നെ വിശാലമായ സദസ്സാണ് സദസ്സുകളിൽ ഏറ്റവും ഉത്തമമായ സദസ്സ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല വിശുദ്ധ ഖുർആൻ ഇത് വിശദീകരിച്ചിട്ടുമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജ്ലിസി ഫഫ്സഹു യഫ്സഹില്ലാഹു ലക്കും. നിങ്ങളോട് പറയപ്പെട്ടാൽ, മജ്ലിസ് വിശാലമാക്കാൻ വേണ്ടി നിങ്ങളോട് പറയപ്പെട്ടാൽ നിങ്ങൾ ആ മജ്ലിസ് വിശാലമാക്കുക, എന്നാൽ അള്ളാഹു താല നിങ്ങൾക്ക് വിശാലത ചെയ്യും എന്ന് മുജാദല സൂറത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരം നിബന്ധനകൾ പാലിച്ച മജ്ലിസാകുമ്പോൾ ഇന്ന ലില്ലാഹി മലായിക്കത്തും സയ്യാഹൂൻ, ദിക്റിന്റെ മജ്ലിസുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു പറ്റം മലക്കുകൾ അള്ളാഹുവിനുണ്ട്. ഈ മലക്കുകൾ അവർ ഇത്തരം നല്ല മജ്ലിസുകളാകുമ്പോൾ അവർ വളരെ സന്തോഷത്തോടു കൂടി അവിടെ വന്നിരിക്കുകയും മലക്കുകൾ നമ്മുടെ പ്രാർത്ഥനയിലും നമ്മുടെ ജപങ്ങളിലുമെല്ലാം അവർ ഭാഗവാക്കാവുകയും ചെയ്യും. ഇത് കൂടുതൽ ഉത്തരം ലഭിക്കാൻ പ്രേരകമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മജ്ലിസുകൾ സംഘടിപ്പിക്കുമ്പോൾ ഈ രീതിയിലായിരിക്കണം. അള്ളാഹു നല്ല മജ്ലിസുകളിൽ പങ്കെടുക്കാനും അതുവഴി നല്ലവരോടൊപ്പം സ്വർഗീയാരാമം പോകാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.